നമസ്കാരം. വളരെ വിചിത്രമായിട്ടുള്ള ഒരു വാർത്തയാണിത്. സ്ത്രീകൾക്ക് നിയമം അനുവദിച്ചു കൊടുത്തിരിക്കുന്ന അധിക നിയമ പരിരക്ഷയെ സമർത്ഥമായി ചൂഷണം ചെയ്യുന്ന വലിയൊരു വിഭാഗം സ്ത്രീകളുള്ള നാടാണ് നമ്മുടെ കേരളം. രാജ്യത്തെ മറ്റു ഒരു നിയമം സ്ത്രീകൾ ദുരുപയോഗം ചെയ്യുന്നില്ല. ഓരോ ദിവസവും പത്രമെടുത്താൽ അതിൽ ഒന്നോ രണ്ടോ വാർത്തകൾ ഉറപ്പായിട്ടുമുണ്ടാകും, വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ചു എന്ന്. ഈ കബളിപ്പിക്കപ്പെടുന്നവൾ ഡോക്ടറും എഞ്ചിനീയറും അഡ്വക്കേറ്റും അടക്കമുള്ള ഉന്നത ബിരുദധാരികളായി താമസം. വിവാഹ വാഗ്ദാനം കൊടുത്ത് കാര്യം സാധിക്കുന്നവനോ സ്കൂൾ വിദ്യാഭ്യാസം പോലും ഉള്ളവനായിരിക്കില്ല. അതേക്കുറിച്ച് പറയാം. അതിനു മുമ്പ് കടുത്തുരുത്തിയിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയാം. അതിന്റെ ആമുഖമായി പറഞ്ഞതാണിത്. 2017 സംഭവം. കുറുപ്പന്തറയിൽ ആയാംകുടി മധുരവേലി സ്വദേശിയായ CD Jomon എന്നൊരു വ്യക്തി ഒരു പാരാമെഡിക്കൽ സ്ഥാപനം നടത്തിയിരുന്നു. അന്ന് അയാൾക്കെതിരെ ഒരു പീഡന പരാതി ഉയർന്നു. പരാതി നൽകിയത് സ്ഥാപനത്തിലെ ഒരു വിദ്യാർത്ഥിനി തന്നെയായിരുന്നു. പരിശീലനത്തിനായി കൊണ്ടുപോകുന്ന വഴി ജോമോൻ തന്നെ പീഡിപ്പിച്ചു എന്നായിരുന്നു അവളുടെ പരാതി. സ്വാഭാവികമായും ജോമോനെ അറസ്റ്റ് ചെയ്തു. സ്ഥാപനം പൂട്ടി എന്നുള്ള കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും സ്ഥാപനം പൂട്ടി. ബന്ധുക്കളും നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അയാളെ അകറ്റി നിർത്തി. ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. ആത്മഹത്യ ചെയ്യാതിരുന്നത് അയാളുടെ കുടുംബത്തിന്റെ ഭാഗ്യം. പിന്നീട് കേസിന്റെ പിന്നാലെയായി ആ പാവത്തിന്റെ ജീവിതം. പാരാമെഡിക്കൽ സ്ഥാപനം പൂട്ടി. അതോടെ കുടുംബം പട്ടിണിയിലുമായി. കുടുംബം പട്ടിണിയിലായതോടെ അയാൾ മറ്റു പണികൾക്കിറങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ പഴയ പരാതിക്കാരി, അതായത് ജോമോൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞവൾ, അവൾ ജോമോന്റെ ദുരിത ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞു. ഇതിനകം അവൾ വിവാഹിതയായി കഴിഞ്ഞിരുന്നു. ജോമോന്റെ ദുരിത ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞതോടെ അവൾ ഭർത്താവുമായി ജോമോന്റെ നാട്ടിലെത്തി. അയാളുടെ നാട്ടിലെ പള്ളിയിലെത്തി ജോമോൻ നിരപരാധിയാണെന്നും മറ്റു ചിലരുടെ പ്രേരണ കൊണ്ടാണ് താൻ അയാൾക്കെതിരെ വ്യാജ പീഡന പരാതി നൽകിയതെന്നും ഏറ്റുപറഞ്ഞു. പള്ളിയിലെ ശുശ്രൂഷയ്ക്കിടയിൽ ജോമോനോടും അയാളുടെ കുടുംബത്തോടും പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തു. പിന്നീട് കോടതിയിൽ ഹാജരായി മൊഴി കൊടുത്തു. അതോടുകൂടി ജോമോൻ നിരപരാധിയാണെന്ന് കോടതി അങ്ങ് കൽപ്പിച്ചു. ഈ പരാതി കൊടുക്കുന്നതിന് മുൻപ് തന്നെ തന്നോട് ചിലർ പണം ആവശ്യപ്പെട്ടെന്ന് ജോമോൻ പറയുന്നുണ്ട്. അതായത് ബ്ലാക്ക് മെയിലിംഗ്. ഇതിലേറ്റവും സങ്കടകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, താൻ കൊടുത്തത് കള്ളപ്പരാതിയാണെന്ന് ആ പതിവ്രത രത്നം തന്നെ കോടതിയോടും പൊതുസമൂഹത്തോടും തുറന്നു സമ്മതിച്ചിട്ടും അവൾക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പ് നമ്മുടെ നിയമത്തിലില്ല എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവളെ കയ്യും വീശി തിരിച്ചയക്കുമായിരുന്നു ഈ കോടതി. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നാണ് നമ്മുടെ ജുഡീഷ്യറിയുടെ പരസ്യവാചകം. ജോമോന്റെ ഭാര്യയുടെയും മക്കളുടെയും സ്ഥാനത്ത് നിന്ന് ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ. എത്ര കഠിനമായ അവസ്ഥയിലൂടെയായിരിക്കും അവർ കടന്നു പോയിട്ടുണ്ടാകുക. കള്ളപ്പരാതി കൊടുത്ത ആ ബ്ലാക്ക് മെയിൽകാരിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കി നൽകാൻ പോലുമുള്ള കരുണ നമ്മുടെ കോടതികൾക്കില്ല. അവളെ പിടിച്ച് 2 ദിവസം അകത്തിട്ടിരുന്നെങ്കിലോ പിന്നീട് ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കില്ലായിരുന്നു. എത്ര കോടി കൊടുത്താലും അയാളുടെ കുടുംബവും അനുഭവിച്ച ദുരിതങ്ങൾക്ക് പരിഹാരമാകില്ലെങ്കിൽ പോലും അവളിൽ നിന്നൊരു നഷ്ടപരിഹാരം ഈടാക്കി കോടതിക്ക് അയാൾക്ക് നൽകാമായിരുന്നു. ഇപ്പോഴും അവളുടെ ചിത്രമോ മേൽവിലാസമോ അവളെ തിരിച്ചറിയത്തക്ക തരത്തിലുള്ള എന്തെങ്കിലും സൂചനകളോ പരസ്യപ്പെടുത്തുന്നത് നിയമവിരുദ്ധമാണ്. ഹണി ട്രാപ്പുമായി അഴിഞ്ഞാടി നടക്കുന്ന കുറേ എണ്ണമുണ്ട് കേരളത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത്. ഒരു ജോലിയും ചെയ്യില്ല, ഒരു പണിക്കും പോകില്ല, പക്ഷെ ജീവിക്കുന്നത് ആഡംബരത്തിലും അത്യാഡംബരത്തിലും. 2023 മാർച്ചിൽ രാജധാനി എക്സ്പ്രസിൽ ഒരു സംഭവം നടന്നു. മണിപ്പാൽ സർവകലാശാലയിലെ ഒരു വിദ്യാർത്ഥിനിയും തിരുവനന്തപുരം സ്വദേശിനിയുമായ ഒരുത്തിയെ സൈന്യത്തിൽ നിന്ന് അവധിക്ക് നാട്ടിലേക്ക് വരികയായിരുന്ന സൈനികൻ മദ്യം നൽകി പീഡിപ്പിച്ചു എന്നായിരുന്നു ആ വാർത്ത. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അയാളുടെ അടിവസ്ത്രത്തിന്റെ അളവ് വരെ വാർത്തകളിൽ നിറഞ്ഞു. അപമാനിക്കപ്പെടാവുന്നതിന്റെ പരമാവധി അയാൾ അപമാനിക്കപ്പെട്ടു. ഒടുവിൽ യുവതി പറഞ്ഞത് നുണയാണെന്ന് കണ്ടെത്തി. അതുകൊണ്ടെന്ത് കാര്യം? അവൾക്കൊന്നും സംഭവിച്ചില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോൾ സ്ത്രീകളോട് മിണ്ടാൻ പോലും പേടിയാണ്. ഒരപകടത്തിൽപ്പെട്ട് റോഡിലെങ്ങാനും ഒരു സ്ത്രീ കിടക്കുന്നത് കണ്ടാൽ പോലും അടുത്തേക്ക് ചെല്ലാനോ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി ഇത്തിരി വെള്ളം കൊടുക്കാനോ പേടിയാണ്. കാരണം രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ വേണമെങ്കിൽ പറയും, എന്നെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതിനിടയ്ക്ക് അയാൾ എന്റെ അവിടെ അമർത്തി ഇവിടെ ഞെക്കി എന്നൊക്കെ പറയുന്നത് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരിക്കും. വേണമെങ്കിൽ പരാതിയും കൊടുക്കും. അതുകൊണ്ട് പുലിവാല് പിടിക്കേണ്ടെന്ന് കരുതി അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് ഒരു സ്ത്രീയാണെന്ന് കണ്ട് പുരുഷന്മാർ മുഖം തിരിച്ചു പോയാലും അവനെ കുറ്റം പറയാൻ കഴിയില്ല. മാറ്റം വരേണ്ടത് സ്ത്രീകൾക്കല്ല, നിയമത്തിനാണ്. കുടുംബ കോടതികളിൽ നിലനിൽക്കുന്ന പല കേസുകളിലെയും പരാതിക്കാരിയായ ഭാര്യമാരെ ഭർത്താക്കന്മാർ വെട്ടിയും കുത്തിയും പെട്രോൾ ഒഴിച്ച് കത്തിച്ചുമൊക്കെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നതിന് പിന്നിൽ നീതി നിഷേധത്തിന്റെ ഇത്തരത്തിലുള്ള കഥകളുണ്ടായിരിക്കും. നിയമത്തിൽ മാറ്റം വരുത്തേണ്ടത് കോടതികളാണ്. അതുണ്ടായില്ലെങ്കിൽ ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.